നമസ്കാരം. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ വേണ്ടി വന്നത് നമ്മുടെ സെവൻസ് ഫുട്ബോൾ, അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോളിനെ കുറിച്ചിട്ടാണ്. കാരണം ഈ ഒരു രണ്ട് ഒരുപാട് അഖിലേന്ത്യാ രണ്ട് കമ്മിറ്റി ആയതിനു ശേഷം രണ്ട് കമ്മിറ്റിയായി, ഒരു കമ്മിറ്റി വേറെ വേറൊരു കമ്മിറ്റി ആയി രണ്ട് കമ്മിറ്റി ആയിട്ട് പിളർന്നപ്പോൾ കുറച്ച് നല്ല ടീമുകൾ ഒരു കമ്മിറ്റിയിലും കുറച്ച് നല്ല ടീമുകൾ ഒരു കമ്മിറ്റിയിലും പോയപ്പോൾ ആ ടൂർണമെൻറ്റ് എങ്ങനെയാണ് ഇത്ര കാലം പോയിരുന്നത്? ഒരു പത്തമ്പത്തഞ്ച് കളി ടൂർണമെൻറ്റ് നടന്നിരുന്നിടത്ത് ഒരു ഇരുപത്തഞ്ച് ടൂർണമെൻറ്റാണ് നടക്കുന്നത്. അപ്പോൾ ആ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് രണ്ട് ടീമും അങ്ങോട്ടും ഇങ്ങോട്ടും സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട്, നിങ്ങളൊന്ന് ആലോചിച്ച, ഒരുപാട് കളിക്കാർ ഇത് ഉപജീവനമാർഗ്ഗമായിട്ട് കൊണ്ടുപോകുന്ന ഒരുപാട് കളിക്കാരുണ്ട്. ഈ ആറ് മാസം ഒരു നമുക്കറിയാം, കളിച്ചിരുന്ന നമുക്കറിയാം, ഈ ഒരു ആറ് മാസം ഈ കളിക്കാൻ പോയാൽ നല്ല ബാറ്റിൻ്റെ കാര്യങ്ങളുണ്ട്. അവരെ കുടുംബം നന്നായി പോയിരുന്ന ഒരുപാട് ഫാമിലി ഉണ്ട്. കളിക്കാരെ മാത്രം കാര്യമില്ല പറയണത്, അതുമായി ജീവിക്കുന്ന റഫറിമാരാണെങ്കിലും ഇപ്പോൾ ഈ കളിക്കാർക്ക് അമ്പത് കളി കളിച്ചിരുന്ന ടൂർണമെൻറ്റ് കളിച്ചിരുന്ന കളിക്കാർക്ക് ഇപ്പോൾ തികച്ചത് ഇരുപത്തഞ്ച് കളിയായി മാറി. അത് ഒരുപാട് നല്ല കളികൾ പോകും, കുറേ കളികൾ മിസ്സാവും. നിങ്ങളൊന്ന് ആലോചിച്ച് ഒരു ആ ഒരു മൂന്നാല് മാസം ഒരു ഒഴിവില്ലാതെ എന്നും നല്ല നന്നായി കളിക്കണ നല്ല ജയിച്ചു പോണ ടീമിനൊക്കെ എന്നും കളിയുള്ളതാണ്. ഇതിപ്പോൾ ടൂർണമെൻറ്റ് നിങ്ങൾ കുറച്ച് ഇതിൻ്റെ ആൾക്കാർ കാരണം ഈ രണ്ട് കമ്മിറ്റി ആയപ്പോൾ ഈ രണ്ട് കമ്മിറ്റി ആയപ്പോൾ കുറേ ഈ അഖിലേന്ത്യാ ടൂർ ടൂർണമെൻറ്റ് പൊളിയാന്നല്ലാതെ ഇതൊരിക്കലും മുന്നോട്ട് പോവില്ല. അത് നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. കാരണം എത്ര കളി എത്ര കാണികൾക്ക് തന്നെ മട്ടിച്ചു തുടങ്ങി. ഇപ്പം നമ്മളെ തന്നെ ഒരുപാട് ആളുകൾ പറയുന്നത് മെസ്സേജ് അയക്കണുണ്ട്. കാരണം ഇങ്ങനെ രണ്ട് കമ്മിറ്റിയായി ടൂർണമെൻറ്റിൽ നല്ല നല്ല ടീമുകൾ പോയപ്പോൾ കളിക്കാർ കളിക്കാർക്കും ചടച്ചു, അതുപോലെ കളി നല്ല കളികൾ നടക്കണില്ല. അപ്പോൾ ഈ കളി കാണാൻ നൂറ് രൂപ എഴുപത് രൂപ എൺപത് രൂപ കൊടുത്ത് വരുന്ന ആൾക്കാർക്കും ഇത് നഷ്ടമാണ്. അപ്പോൾ ഇത് ടൂർണമെൻറ്റ് ഒരു ടൂർണമെൻറ്റ് പൊട്ടുമ്പോൾ ഈ ഇരുപത്തഞ്ച് നിങ്ങൾ രണ്ട് കമ്മിറ്റി ആകുമ്പോൾ ഇരുപത്തഞ്ചിന്ന് അതൊന്നും താഴേക്ക് പോകും, അത് ഇരുപത്തിനാലോ ഇരുപത്തി മൂന്നാവും. നിങ്ങൾ അന്വേഷിച്ചാൽ എത്ര എത്ര കമ്മിറ്റിയാണ് ലാഭത്തിൽ പോകുന്നുള്ളത്. തികച്ചും എന്താ പറയുക, പറ്റ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമാണ്. നിങ്ങൾ രണ്ട് കൂട്ടരും പാടെ യോജിച്ചിട്ട് ഈ പ്ലെയേഴ്സിൻ്റെ കാര്യം അതുപോലെ തന്നെ റഫറീസിൻ്റെ കാര്യം എല്ലാവരും കാര്യം ആലോചിക്കുക. എല്ലാ ഈ ഇവരൊക്കെ ഇത് വെച്ചിട്ടാണ് ജീവിച്ചോണ്ട്. നിങ്ങൾ നിങ്ങൾക്ക് പല പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾ പല ഈഗോസും ഉണ്ടാവും. പക്ഷേ അത് ഇതിൽ വെച്ചിട്ട് ഫുട്ബോള് ഇപ്പോൾ ഈ സെവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉപജീവനമാർഗ്ഗമാണ്. പിന്നെ ഇത് മുഖേന ഒരുപാട് നല്ല നല്ല കളിക്കാർ സെവൻസിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ക്വാളിറ്റി ബേസ്ഡായിട്ടുള്ള ഒരുപാട് നല്ല കളിക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ അവസരം ഇല്ലാണ്ടാക്കുക എന്ന് പറയുന്നത് തികച്ചും വളരെ മോശമാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറ്റ മോശമാണ്. ഇതിനൊരു പരിഹാരം കണ്ടെത്തണം. ഇങ്ങനെയാണ് ഈ കൊല്ലം പോലെയാണ് എല്ലാ കൊല്ലം മുന്നോട്ട് പോകണമെങ്കിൽ എങ്ങനെ ഒരു അഖിലേന്ത്യാ ഫുട്ബോൾ മുന്നോട്ട് പോകില്ല. ഇതെൻ്റെ മാത്രം അഭിപ്രായമല്ല, ഒരുപാട് ആളുകളുടെ അഭിപ്രായമാണ്. അത് നിങ്ങൾക്ക് നിങ്ങളെ പല ഈഗോസും ഉണ്ടാവും, പ്രശ്നങ്ങളും ഉണ്ടാവും. പക്ഷേ അത് നിങ്ങൾ ഒത്തുതീർപ്പാക്കുക. അതേ ഒരു പ്ലെയർ ഞാനും പണ്ട് കളിച്ചിരുന്നു, അതിൻ്റെ ഒരു അവസ്ഥയിൽ ഒരുപാട് പ്ലെയേഴ്സിനും ഈ ഇടങ്ങറുണ്ട്. അവർക്കിപ്പോൾ എത്ര വെച്ചിട്ടാണ് ഇപ്പോൾ ഈ അഡ്വാൻസും മറ്റേതും വാങ്ങിയപ്പോൾ ഇത് നിർത്തിയാലോ എന്നുള്ള വിചാരിച്ചിട്ട് ഒരുപാട് പ്ലെയേഴ്സൊക്കെ ഉണ്ട്. അവരെ ഭാഗത്ത് നമ്മൾ ചിന്തിക്കണം, റഫറിമാരെ ഭാഗത്ത് ചിന്തിക്കണം. ഇതൊക്കെ ഓരോരുത്തരും കുടുംബം പോറ്റണാണ്. നിങ്ങൾ നിങ്ങളെ പ്രശ്നങ്ങൾ, നിങ്ങൾ തമ്മിൽ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇതിൽ കൊടുന്നിട്ട് ഒരു ടൂർണമെൻറ്റ് നന്നായി പോണൊരു ഒരു ഒരുപാട് ആൾക്കാർ ഉപജീവന മാർഗം തകർക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ നിങ്ങളെ അഭിപ്രായം രേഖപ്പെടുത്തുക. വളരെ മോശമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഇത് യോജിച്ചില്ലെങ്കിൽ ഇത് തകരാനാണ് പോണത്, ഇത് മുന്നോട്ട് പോകില്ല എന്ന് നൂറ്റമ്പത് ശതമാനം ഉറപ്പാണ്. അപ്പോൾ ഇത് ആരൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ ചെയ്യുക, അവർ തമ്മിൽ തമ്മിൽ ഇടപെട്ടിട്ട് അത് തീർക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. Thank you very much.